ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ മറക്കാൻ തോന്നുന്നുണ്ട്, ലൈക്കൊക്കെ നമുക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ എനിക്ക് ലൈക്കും സബും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അവരോടല്ല, പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ നമ്മുടെ സബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ആയിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്താ ഇപ്പോൾ ഒരു ലൈക്ക് തരുന്നതിൽ വല്ല വിരോധമുണ്ടോ? അപ്പോൾ ഇല്ലല്ലോ, ആ ലൈക്ക് ബട്ടൺ ഒന്ന് തൊട്ടാൽ മതിയില്ലേ? അപ്പോൾ നമുക്കും ഉപകാരമാണ്. അപ്പോളേ നമ്മൾ വീഡിയോസൊക്കെ ഇങ്ങനെ ഒന്ന് മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇടാനൊന്നും ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് ഈ നോമ്പൊക്കെ ആവുകൊണ്ട്, എന്നാലും നമ്മൾ ഇടുകയാണ്. അപ്പോൾ നിങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, പറഞ്ഞ പോലെ സബൊക്കെ ചെയ്യുക കേട്ടോ, പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇന്ന് ചായക്ക് കടി ഇതാ ദോശയാണ് കേട്ടോ. ദോശയ്ക്ക് ഞാൻ രാവിലെ അത്താഴത്തിന് നീച്ചപ്പോൾ അരച്ച് വെച്ചതാണ്. പിന്നെ ഒരു മസാല ബോണ്ടയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ മസാല ബോണ്ട ഉണ്ടല്ലോ, കിഴങ്ങും ഉള്ളി ഇതൊക്കെ വാട്ടി ഉണ്ടാക്കണ ഒരു മസാല ബോണ്ടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള കിഴങ്ങ് ഇതാ പുഴുങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളിയും പച്ചമുളകും മല്ലിയിലയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വാട്ടി സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഒന്നും കൂടി ചൂടാറാ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കിഴങ്ങൊക്കെ ചൂടാറിയ ശേഷം അത് ഇതാ ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് നമ്മൾ ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ഇതാ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തത് കുറച്ച് പോരാന്ന് തോന്നിയിട്ട്. അപ്പോൾ ഈ നോമ്പൊക്കെ ആകുമ്പോൾ എണ്ണയ്ക്കും പഞ്ചസാരക്കും അതൊക്കെ ഉള്ളി അതിനൊക്കെയാണ് ഭയങ്കര ചിലവ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ എപ്പോഴും എല്ലാത്തിനും ആവശ്യമാണല്ലോ. കടി ഉണ്ടാക്കാൻ ഇതുപോലെ ഓരോരോ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളി നല്ലോണം വേണമല്ലേ. അപ്പോൾ നോമ്പിന് പ്രത്യേകിച്ച് നമുക്ക് ചിലവ് കൂടുതലാണ്. എല്ലാ പെരയിലെ അവസ്ഥ തന്നെയാണ് ആവില്ല അല്ലേ. എല്ലാവരും പറയും നോമ്പിന് പണികൾ കുറവാണ്, പിന്നെ അതുപോലെ ചിലവില്ല എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ് കേട്ടോ. നോമ്പിനാണ് പണി കൂടുതൽ. എക്സ്ട്രാ പണി ചെയ്യണില്ലേ നമ്മൾ, ഉച്ചയ്ക്ക് ശേഷമുള്ള പണികൾ എക്സ്ട്രാ വരുന്ന പണിയല്ലേ. മറ്റേത് രാവിലെ നമ്മളെല്ലാതും കഴിഞ്ഞ് ഉച്ച ഭക്ഷണം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഫ്രീ അല്ലേ, പിന്നെ ഇപ്പോൾ പരിപാടികളൊന്നുമില്ല. പിന്നെ കുറച്ച് ചോറ് വെച്ചാൽ വെച്ചു, അല്ലെങ്കിൽ വല്ല കറിയൊക്കെ ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കി അതൊക്കെ ഒന്ന് ചൂടാക്കി കഴിക്കുക, അതൊക്കെയല്ലേ ചെയ്യുക. പക്ഷെ നോമ്പിന് അതുപോലെ പറ്റില്ലല്ലോ. അത്താഴത്തിനൊരു വിധം, അതുപോലെ വൈകിട്ടൊരു വിധം, പിന്നെ രാവിലെ എണീറ്റ് നമ്മൾ ചെയ്യുന്ന ജോലികൾ നമ്മൾ തന്നെ ചെയ്യും വേണം. നോമ്പാണെന്ന് കരുതിയിട്ട് അതൊന്നും ആരും ചെയ്യില്ല, അത് ഓട്ടോമാറ്റിക്കായി ചെയ്യൊന്നുമില്ല. നമ്മളെ പണികൾ നമ്മൾ തന്നെ ചെയ്യുക. അപ്പോൾ പണികൾ കുറവാണെന്നും ആരും പറയരുത്. നോമ്പിന് നമുക്ക് പണി എക്സ്ട്രാ തന്നെയാണ് കേട്ടോ. പിന്നെ ഓരോരോ വിധം ഉണ്ടാക്കണ്ടേ. പത്തിരിക്കൊക്കെ ആണെങ്കിൽ ചിലവർ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഞാനും ചിലപ്പോൾ രാവിലെ പരത്തി വെക്കാറാണ് ചെയ്യുന്നത്. അധികം പത്തിരിയൊക്കെ വാങ്ങുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ദോശ ആയതുകൊണ്ട് ഒരു സമാധാനമാണ്, പെട്ടെന്ന് ചുട്ടെടുക്കാൻ. പിന്നെ നോമ്പാകുമ്പോഴേ നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ അല്ലേ. അല്ലെങ്കിലൊന്നും ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കി കഴിക്കുമോ? എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ എണ്ണക്കടി ഉണ്ടാക്കി കഴിക്കുക എന്നല്ലാതെ ഡെയിലി ഉണ്ടാക്കില്ലല്ലോ അല്ലേ. നോമ്പൊരു രസം തന്നെയാണ്. റമദാൻ മാസം എന്ന് പറഞ്ഞാൽ നല്ലൊരു രസം തന്നെയാണ് അല്ലേ. ഉണ്ടാക്കാനും കഴിക്കാനും നോമ്പെടുത്ത് ആ വ്രതവും എല്ലാം നല്ല അടിപൊളിയൊരു ദിവസങ്ങളാണ്. റമദാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാവും കേട്ടോ. എന്താ വെച്ചാൽ നല്ലൊരു രസമുള്ളൊരു മാസമാണത് അല്ലേ. എന്താ അറിയില്ല, ഒരു അസുഖങ്ങളോ അതുപോലെ തന്നെ ക്ഷീണമോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ആ മാസം ഉണ്ടാവില്ല. നമുക്ക് നല്ല എനർജി ആയിട്ട് തന്നെ ഇരിക്കാൻ കഴിയും. നോമ്പെടുക്കണ ചെറിയൊരു ക്ഷീണം ഉണ്ടാകും, അതിപ്പോൾ ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥ അങ്ങനെയൊക്കെയാണല്ലോ. എന്നാലും നമ്മൾക്ക് എനിക്ക് എൻ്റെ ഒരു ഇതില്ല കേട്ടോ, രാവിലെ ഒരു ചെറിയൊരു ക്ഷീണം പോലെ ഉണ്ടാകും, പിന്നെ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഉഷാറായിട്ട് തന്നെ നടക്കുക. കണ്ടാൽ ഒരു നമുക്ക് നോമ്പുണ്ട് അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. നല്ലൊരു ഉഷാറായിട്ട് തന്നെയാണ് പോകുന്നുണ്ട്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ നമുക്ക് പടച്ചോൻ നല്ല ഒരു ആരോഗ്യ ഉഷാറൊക്കെ തരും അല്ലേ. അസുഖങ്ങളൊന്നും ഇല്ലാതെ എന്നും നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണൊരു മാസമാണ് നമ്മൾ റമദാൻ മാസം. നല്ലൊരു രസമുള്ളൊരു മാസമാണ്. അത് കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ല അല്ലേ. അങ്ങനെ എല്ലാതും ഇതാട്ടോ മസാലയൊക്കെ വാട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടത് കുഞ്ഞേ ബോളുകളായിട്ട് ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ബജ്ജി മാവ് ഉണ്ടാക്കൂലേ, ബജ്ജി മിക്സ്. അപ്പോൾ അതന്നെ കടലപ്പൊടി, മൈദപ്പൊടി, പിന്നെ മുളക് പൊടി, കായപ്പൊടി കേട്ടോ. പിന്നെ വേറെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ ബജ്ജിക്ക്. പിന്നെ കടലമാവും അതുപോലെ മൈദ, കടലമാവ് കുറച്ച് കൂടുതൽ, മൈദപ്പൊടി കുറച്ച് കമ്മിയാക്കിയിട്ടാട്ടോ. അങ്ങനെയാണ് ബജ്ജിക്ക് നമ്മൾ എടുക്കേണ്ടത്. ബജ്ജി ഉണ്ടാക്കുമ്പോൾ കടലപ്പൊടിയാണ് അതിൽ മുന്തി നിൽക്കേണ്ടത് കേട്ടോ. എന്നാലേ ആ ബജ്ജിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് കായപ്പൊടി ഇടണം, മുളക് പൊടി ഇടണം കേട്ടോ. അതാണ് ബജ്ജിയിൽ. അങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് നമുക്കിതാട്ടോ സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുക്കാം. എനിക്കിങ്ങനെ കൈ കൊണ്ട് എടുത്തിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ സ്പൂണിലാക്കിയിട്ട് ഇടുന്നതാണ് ഇഷ്ടം. എനിക്ക് ആ മാവ് ഇങ്ങനെ കയ്യിലൊട്ടുമ്പോൾ എന്തോ പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ എടുത്തിട്ടിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇതാ നമ്മുടെ ബോണ്ടയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. മാവൊക്കെ നല്ല പഫായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്നാക്സൊക്കെയാണ് നമ്മൾ അധികം ഇഷ്ടമുള്ള സ്നാക്സ് അല്ലേ. അപ്പോൾ ഇനി പഴംപൊരി ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കിഴങ്ങ് കണ്ടപ്പോൾ കുറേ ഐറ്റം ഇത് ഈ ഐറ്റം ഉണ്ടാക്കിയിട്ട് അധികം ഇങ്ങനെ നോമ്പൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ അധികം ഉണ്ടാക്കാറുള്ളൂ. അല്ലെങ്കിലൊന്നും <laughs> ഉണ്ടാക്കാറില്ല എന്നല്ല, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എപ്പോഴേലൊക്കെ ഒന്ന് ഉണ്ടാക്കും തന്നെ. അപ്പോൾ അതാ നമ്മൾ രാവിലെ ഗ്യാസ് കഴിഞ്ഞിരുന്നു കേട്ടോ. രാവിലെ നോക്കുമ്പോൾ പഴയ തലേ ദിവസത്തെ ചോറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് ഗ്യാസ് കത്തിപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകിട്ട് എന്താ കാട്ടുകയെന്ന് ഇരുന്നപ്പോഴാണ് ഗ്യാസിന് വിളിച്ചേക്കണേ. ഗ്യാസും വണ്ടി വേഗം ഗ്യാസൊക്കെ കൊണ്ടു തന്നു. നോമ്പല്ലേ, അതുകൊണ്ട് അവർക്ക് തന്നെ ഒരു പാവം തോന്നിക്കണ്. അപ്പോൾ വേഗം ഗ്യാസൊക്കെ കൊണ്ടു തന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് കഴിച്ചിലായി. അപ്പോൾ കാക്കു പറയുന്നുണ്ട് അതുകൊണ്ട് ഞാനാ കഴിച്ചത്, എന്താ വെച്ചാൽ പുറത്തുനിന്ന് ഫുഡ് വാങ്ങേണ്ട ആവശ്യം വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബജ്ജിയല്ല സോറി ബോണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ മസാല ബോണ്ട കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വെള്ളം കലക്കിയിട്ടുണ്ട്. ഇന്ന് വെള്ളം കലക്കിയത് നമ്മൾ വെള്ളം ഉണ്ടാക്കിയത് നമ്മുടെ സ്വന്തം ചെടിയിലെ നാരങ്ങ കൊണ്ടാട്ടോ. ബുഷ് ഓറഞ്ച് ഉണ്ടല്ലോ നമ്മളെ തറവാട്ടിൽ. അപ്പോൾ കാക്കു വന്നപ്പോൾ അതിൽ ഒരു 2-3 ഓറഞ്ച് പഴുത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുന്നിട്ടാണ് ഇന്ന് വെള്ളം കലക്കണത്. അതുപോലെ ഫ്രൂട്ട്സൊക്കെ ഇതാ ഞാൻ ഒറ്റ പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പല പല പാത്രങ്ങളൊന്നും ആക്കണ്ടല്ലോ എഴുതിയിട്ട്, നമ്മൾ വീട്ടിലത്തെ ആൾക്കാർ തന്നെ, പുറമക്കാരൊന്നുമല്ല. അപ്പോൾ എല്ലാവരും കൂടി ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കല്ലേ രസം. അപ്പോൾ എല്ലാതും ഞാൻ ഒരൊറ്റ പാത്രത്തിൽ അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മൈസൂർ പഴമുണ്ട്. അതിപ്പോൾ നമ്മുടെ തറവാട്ടിലുണ്ടായതാണ് കേട്ടോ. അവിടെ ഒരു കൊല വെട്ടീന്നു ഉമ്മ വെച്ചതാണ്. അപ്പോൾ കുറച്ച് ഇങ്ങോട്ടും കൊടുന്നു, കുറച്ച് അവിടെയും ഇളച്ചി അവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇളച്ചിക്കും കൊടുത്തു. അങ്ങനെ ഇതാ വെള്ളമൊക്കെ കലക്കിയപ്പോഴാണ് കുരു ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയാണ്. എനിക്കിങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ ആ കുരുവും ആ ചണ്ടിയൊക്കെ ഇങ്ങനെ കാണണം കേട്ടോ, അതാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ ഇവിടെ കാക്കൂനൊക്കെ അരിച്ചിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. എനിക്ക് അരിക്കണത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കലക്കണം. അപ്പോൾ കാക്കു ഇങ്ങനെ കുരു എടുത്ത് കളഞ്ഞളാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്ത് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് മേശമ്മ കൊണ്ടുവെക്കണം. മേശമ്മൊക്കെ കൊണ്ടുവെക്കുമ്പോൾ കുറച്ചും കൂടി ടൈം ആവട്ടെ കരുതിയിട്ട് പിന്നെ അവിടെ തന്നെ ഞാൻ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പഴം കൊടുനിൽക്കണമെന്ന് പറഞ്ഞില്ല, ഇതുപോലെ ഇതാട്ടോ. ഇത് പഴുത്തിട്ടില്ല. ഇനി ഇത് പഴുത്തിട്ട് നമുക്ക് വല്ല അവൽ മിൽക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മൈസൂർ പഴമാണ്. ചില പഴമൊക്കെ പഴുത്തക്കലെടുത്തിക്കണ്, ചില ഭാഗമൊന്നും പഴുത്തിട്ടില്ല. അപ്പോൾ അതെന്തായാലും ഞാൻ അങ്ങനെ കവറിൽ തന്നെ അങ്ങനെ വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ പഴുക്കട്ടെ. ഇനിയിപ്പോൾ അതിനാണ് കുറച്ച് പഴുത്തത് മാറ്റി എടുത്തത് കേട്ടോ. അപ്പോൾ അത് കഴിക്കാനും എടുത്തിക്കണ്. ഇനിയിപ്പോൾ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളിതാ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ട്. അപ്പോൾ ചെറിയ മോന് പള്ളിയിൽ പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവന് അവന്റെ കൂട്ടുകാരൊക്കെ ഒത്ത് പള്ളിക്ക് ഇപ്പോൾ 2-3 ദിവസമായി പള്ളിക്ക് പോകണം. ഫസ്റ്റും രണ്ടാമത്തെ ദിവസമൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് അങ്ങനെ പള്ളിക്ക് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ടില്ല. അങ്ങനെ ഞാനും കാക്കും മക്കളൊക്കെ ഉണ്ട്, മറ്റേ രണ്ട് വലിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഓരോന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനെ കളിയാക്കലും ഒക്കെ ചെയ്യും കേട്ടോ. ഓരോന്ന് കഴിക്കുമ്പോൾ ചില ഒരാൾ പറയും ഇതിലെന്താ, മറ്റേ ആൾ പറയും ഇതിൽ ഇത് രസമല്ല അത് രസം, അങ്ങനെ ഓരോന്ന് പറയും. അപ്പോൾ പക്ഷേ വാപ്പ ഒന്നും മിണ്ടൂല കേട്ടോ. വാപ്പ അങ്ങനെ കഴിക്കും, കഴിക്കാൻ കളിയാക്കുക അങ്ങനെ ഒന്നും പറയുകയൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ എന്തെന്താ അതെന്താന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പേരെന്താ ഇതിൻ്റെ പേരെന്താ അതിൻ്റെ പേരെന്താ ഒക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അറിയും, അറിയാത്ത പോലെ ഇങ്ങനെ നമ്മളൊരു കളിയാക്കൽ കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. പിന്നെ ഞാനിതാ ഇനിയിപ്പോൾ നമുക്ക് അത്താഴത്തിനുള്ള ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ചോറ് ആയിട്ടുണ്ട്. ഇനി ചീര താളിക്കണം കേട്ടോ. ചീര താളിപ്പും കേദര മീനുണ്ടായിരുന്നു. അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് രാവിലെ ഞാൻ 2 ദിവസം മുന്നേ ഞാനൊരു മീൻ കറി തലക്കറി വെച്ചിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ തലേന്ന് കേട്ടോ. അപ്പോൾ ആ തലക്കറി ൻ്റെ ബാക്കി മസാലയൊക്കെ തേച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കണം. ഇനി ചീര അരിയാനുണ്ട്. ചീര നമ്മൾ വാങ്ങിയതാണ് കേട്ടോ, അല്ലാതെ നമ്മളവിടെ ഉണ്ടായതല്ല. പിന്നെ പയറും ചീരയും ഒക്കെ വൈകിട്ട് ടൗണിൽ ഒരു വണ്ടിയിൽ വരും കേട്ടോ. നല്ല നാടൻ പയറും നാടൻ ചീരയും നാടൻ കയ്പയും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഒക്കെ മുറിച്ച് ഞാനിതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിക്കണം. അപ്പോൾ താളിപ്പ് എനിക്ക് വലിയ ഒരു ഇഷ്ടമല്ല താളിപ്പ്. പിന്നെ ഇവിടെ കാക്കൂനും മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചീര മുറിച്ച് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് താളിച്ച് എടുക്കണം. അതൊക്കെ താളിച്ച് ഇനിയിപ്പോൾ നമുക്ക് കഞ്ഞിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ സമയം കുറേ ആയിരുന്നു. അപ്പോൾ ഇതങ്ങോട്ട് വേഗം റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ അത് ആ മീനൊക്കെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീര ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ പച്ചമുളകും ഉള്ളിയൊക്കെ അരിഞ്ഞതൊന്ന് വാട്ടട്ടെ. അപ്പോൾ പെൽച്ചക്ക് താളിപ്പാണ് രസം. നമുക്ക് ഈ അരച്ച കറിയൊക്കെ കഴിക്കുമ്പോൾ നെഞ്ഞു നീറ്റലും അതൊക്കെ ഉള്ളവർക്കൊക്കെ ശരിക്കും ഇങ്ങനെ താളിച്ചതൊക്കെ കഴിക്കുന്നതാട്ടോ നല്ലത്. പിന്നെ ചിലവർക്ക് അരച്ച കറിയൊക്കെ കൂട്ടുമ്പോൾ ഒരു ഇത് കിട്ടില്ല. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാട്ടോ. എനിക്ക് ഇഷ്ടം ഇങ്ങനെ അരച്ച കറിയോടൊക്കെയാണ്. താളിപ്പ് അല്ലാതെ ഞാൻ കഴിക്കില്ല. അപ്പോൾ ഇതാട്ടോ ഉള്ളിയൊക്കെ ഒന്ന് വാടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ താളിപ്പൊക്കെ ഞാൻ റെഡിയാക്കി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചോറും മീൻ വറുത്തതും പിന്നെ ചീര താളിച്ചതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പയറെടുത്ത് കട്ട് ചെയ്ത് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പയർ മുറിച്ചിട്ടില്ല, മുറിക്കണം. അപ്പോൾ ഇതൊന്ന് ലെവലാകട്ടെ. അപ്പോൾ മക്കൾക്കൊക്കെ കഞ്ഞി വേണമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കുറച്ച് കഞ്ഞിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇതാ പിന്നുള്ള പാത്രങ്ങളും ഇതൊക്കെ റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ പണി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് ചീര എടുത്തിട്ട് കുറച്ച് ചോറ് കഴിക്കട്ടെ കേട്ടോ. ദോശ എല്ലാവർക്കും ചുട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ദോശ ഞാൻ വല്ലാതെ അങ്ങോട്ട് ദോശ കഴിച്ചില്ല. അപ്പോൾ ഞാനെന്തായാലും ചോറ് കഴിക്കാനായിരുന്നു കേട്ടോ എനിക്ക് പൂതി. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് താളിച്ചതൊക്കെ എടുത്ത് ഒരു മീനൊക്കെ എടുത്തത് കേട്ടോ ചോറിനാണ്. അപ്പോൾ ചോറ് കണ്ടപ്പോൾ അതിനൊരു പൂതി കേട്ടോ. ദോശമാവ് കുറച്ച് ബാക്കിയുള്ളത് നേരെ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഉപകാരമാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.